യു എസിലേക്ക് എത്തുന്ന യാത്രക്കാർക്ക് പ്രത്യേക നിർദ്ദേശവുമായി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിക്ക് കീഴിലെ U S Customs and Border Protection രംഗത്ത് വന്നിരിക്കുകയാണ്. യു എസിലേക്ക് വരുന്ന മുഴുവൻ യാത്രക്കാരും കൊണ്ടുവരുന്ന എല്ലാത്തരം കാർഷിക ഉൽപ്പന്നങ്ങളും കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷനിൽ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. അല്ലാത്ത പക്ഷം വലിയ പിഴ അടയ്ക്കേണ്ടി വരുമെന്ന് ഫെഡറൽ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. U S Customs and Border Protection അധികൃതർ എക്സ് അക്കൗണ്ടിലൂടെയാണ് നിർദ്ദേശം നൽകിയത്. യു എസിലേക്ക് വരുന്നവർ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. മാംസം, പഴങ്ങൾ, പച്ചക്കറികൾ, ചെടികൾ, വിത്തുകൾ, മണ്ണ്, മൃഗങ്ങൾ, അതുപോലെ സസ്യ ജന്തു ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം നിർബന്ധമായും അറിയിക്കണമെന്നാണ് നിർദ്ദേശം. കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ നിയമം അനുസരിച്ച് യാത്രക്കാർ അവരുടെ കയ്യിലുള്ള എല്ലാത്തരം സാധനങ്ങളും കസ്റ്റംസിനെ അറിയിക്കണം. ബാഗേജിലോ വാഹനത്തിലോ എവിടെ ഒളിപ്പിച്ചാലും കണ്ടെത്താനാകും. നിങ്ങൾ കൃഷിയിടം സന്ദർശിക്കുകയോ മൃഗങ്ങളുമായി ഇടപഴകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ form six zero five nine ബിയിലെ പതിനൊന്നാം ചോദ്യത്തിന് യെസ് എന്ന ഉത്തരം നൽകണമെന്നും കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ നിർദ്ദേശിക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ, മാംസം തുടങ്ങിയവ ഒളിപ്പിച്ചു കൊണ്ടുവരുന്നത് അമേരിക്കൻ കാർഷിക മേഖലയ്ക്ക് ദോഷകരമാണെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. രോഗങ്ങൾ വരാനും അതുവഴി സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചില ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. പഴങ്ങളും പച്ചക്കറികളും കൊണ്ടുവരുമ്പോൾ അവയുടെ ഉത്ഭവസ്ഥാനം രോഗമില്ലാത്തവയാണോ എന്നെല്ലാം പരിശോധിക്കും. ചെടികൾ നടാനായി കൊണ്ടുവരുമ്പോൾ പ്രത്യേക സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പലതരം ഇറച്ചി ഉൽപ്പന്നങ്ങൾക്കും നിരോധനമുണ്ട്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക നിയമങ്ങളുണ്ടെന്നും അധികൃതർ അറിയിക്കുന്നു. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ ആയിരം ഡോളർ വരെ പിഴ ഈടാക്കും. കച്ചവട ആവശ്യത്തിനുള്ളവയ്ക്ക് ഇതിലും വലിയ പിഴയുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഉൽപ്പന്നം കസ്റ്റംസിൽ അറിയിക്കുക. തുടർന്ന് അവർക്ക് തീരുമാനമെടുക്കാം. യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും കസ്റ്റംസ് ഫോമിൽ രേഖപ്പെടുത്തണം. മാംസം, പഴങ്ങൾ, പച്ചക്കറികൾ, വിത്തുകൾ, മണ്ണ്, മൃഗങ്ങൾ എന്നിവയെല്ലാം രേഖപ്പെടുത്തണം. സൂപ്പ് പോലും ഇതിൽ ഉൾപ്പെടും. കൃഷിയിടങ്ങളിൽ പോയവർ അവിടെ ഉപയോഗിച്ച വസ്ത്രങ്ങളെക്കുറിച്ചും പറയണം. എന്തൊക്കെ കൊണ്ടുവരാം, എന്തൊക്കെ കൊണ്ടുവരാൻ പാടില്ല എന്നുകൂടി നോക്കാം. ചില പഴങ്ങളും പച്ചക്കറികളും കൊണ്ടുവരാം, പക്ഷേ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അനുമതിയുള്ളൂ. ചില ഉൽപ്പന്നങ്ങൾക്ക് ഫോറിൻ സൈക്കോ സാനിറ്ററി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരാം. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ചില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാം. മാംസം, ഉണക്കിയ ഇറച്ചി, സൂപ്പ് എന്നിവ കൊണ്ടുവരാൻ പാടില്ല. ചില രാജ്യങ്ങളിൽ നിന്നുള്ള സസ്യങ്ങൾക്കും വിലക്കുണ്ട്. മണ്ണ് കൊണ്ടുവരാൻ പ്രത്യേക അനുമതി വേണം. നിയമം തെറ്റിച്ചാലുള്ള ശിക്ഷകൾ കൂടി നോക്കാം. ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടി നശിപ്പിക്കും. ആദ്യത്തെ തവണത്തെ തെറ്റിന് ആയിരം ഡോളർ വരെ പിഴ ഈടാക്കാം. തെറ്റ് ആവർത്തിച്ചാൽ പിഴ കൂടും. യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. യാത്രയ്ക്ക് മുമ്പ് ബാഗേജ് പരിശോധിക്കുക. കസ്റ്റംസ് ബോർഡർ പ്രൊട്ടക്ഷൻ്റെ ഫോം സത്യസന്ധമായി പൂരിപ്പിക്കണം. സംശയമുണ്ടെങ്കിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ്റെ ഉദ്യോഗസ്ഥരോട് ചോദിക്കുക. കൂടാതെ ഈ വിവരങ്ങളെല്ലാം W W W dot C B P dot G O V അല്ലെങ്കിൽ W W W dot A P H I S dot U S D A dot G O V എന്നീ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.